ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോവാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിലാണ് കാണുന്നത്. അപ്പോൾ കമല പോവാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഓരോരുത്തരോടും യാത്ര പറഞ്ഞു. ശേഖരേട്ടാ എന്ന് വിളിച്ചപ്പോഴത്തേനും ശേഖരൻ പിന്നെ പോകാനായിട്ട് കാത്തിരിക്കുകയാണ്. മുട്ടി നിൽക്കുന്നയാളാണ് നമ്മുടെ ശേഖരൻ. അപ്പം എൻ്റെ പൊന്ന് കമലേ, നീ എന്നെ വെറുതെ ഒന്ന് ഇറങ്ങി ഒന്ന് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. വെറുതെ ആവശ്യമില്ലാത്ത സെൻറ്റിമെൻറ്റ്സൊക്കെ കാണിച്ച് സീനാക്കാൻ നിൽക്കുന്നു അവള്. ദേ വേഗം പോവാൻ നോക്ക്, പൊക്കോ നീ, വേഗം സ്ഥലം കാലിയാക്കടി, അവളുടെ ഒരു പൂവും കണ്ണീര് എന്നൊക്കെ പറഞ്ഞ് വളരെ പുച്ഛഭാവത്തിൽ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. പക്ഷെ മണിമുത്തശ്ശിക്ക് ആകെ സങ്കടമാണ്. മുത്തശ്ശി ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. പിന്നെ നിനക്ക് ഈ അവസ്ഥ വന്നത് ഞങ്ങളുടെ ആരുടെയും തെറ്റുകൊണ്ടൊന്നുമല്ല എന്നൂടെ നമ്മുടെ രാധാമണിയുടെ വക ഒരു കമൻറ്റ്. നിന്ന് കരയാതെ ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവരിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മണിമുത്തശ്ശി മണിയടിച്ചു. അപ്പോൾ ആ സമയത്ത് അങ്ങോട്ടേക്ക് ചെന്നു. അപ്പം മണിമുത്തശ്ശി നമ്മുടെ കമലയുടെ കയ്യെ പിടിച്ച് നിന്ന് കരയാണ് കേട്ടോ. ആൾക്ക് ഭയങ്കര സങ്കടമായി, വല്ലാതെ വിഷമായിട്ടോ. അതെ കമലെ, മതി കേട്ടോ മതി എന്ന് പറഞ്ഞു. കമല പൊക്കോട്ടെ, അമ്മ എന്തിനെങ്കി കരയുന്നത്, ഇവിടെ ആരെങ്കിലും ചത്തോ എന്നൂടെ മഹാദേവൻ ചോദിച്ചു. കമല പൊക്കോട്ടോ കേട്ടോ. കമലെ, നീ എന്തൊട്ടിനാ സമയം കളയണത്, വേഗം ഇറങ്ങിപ്പോ, വേഗം പോകാനാ പറഞ്ഞത്, ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞു. മുത്തശ്ശിക്കൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ട് മുത്തശ്ശി ആകെ നിശബ്ദയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ അമ്മ എന്തിനാ നീ കരയണത് എന്നിങ്ങോട്ട് ചോദിച്ചു. അപ്പം ശേഖരനെ ഒന്നുകൂടെ നോക്കി. എന്നിട്ട് കമല ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേനും ഗൗരി അങ്ങോട്ടേക്ക് വന്നു. അപ്പം ഗൗരിയുടെ മുഖത്ത് നോക്കി ആകെ വിഷമിച്ച് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അപ്പോഴേക്ക് മഹാദേവനും രാധാമണിക്കും ഒരു പേടിയൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ഇങ്ങനെ നിൽക്കുകയാണ്, എന്താണെന്നറിയില്ലല്ലോ ഇനി സംഭവിക്കാൻ പോണത്. ഏട്ടത്തി ഏട്ടത്തി ഇവിടെ നിന്ന് എങ്ങോട്ടും പോണില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് മുത്തശ്ശിയുടെ മുഖം തെളിഞ്ഞു. ബാക്കി എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ശേഖരൻ, നീ കുറേ ആയിട്ടോ, ഇനി കുറേ നാളായിട്ട് നിന്റെ അഹങ്കാരം ഞാൻ കാണുന്നു, ഇന്നത്തോടെ നിന്റെ അഹങ്കാരം ഞാൻ തീർത്തു തരാട്ടോ എന്ന് പറഞ്ഞ് ഗൗരിയുടെ നേരെ കയറി ചെല്ലുകയാണ്. എന്നിട്ട് കഴുത്തിന് പിടിക്കാനായിട്ട് ശേഖരൻ ഇങ്ങനെ ചേർന്ന് കയറി അങ്ങ് ചെന്ന സമയത്ത് ശങ്കർ ഇങ്ങോട്ടൊക്കെ വന്നിട്ട് ഗൗരിയെ പിടിച്ചു മാറ്റി. എന്നിട്ട് നേർക്ക് നേരെ നിന്നു ശേഖരനെ പിടിച്ചിട്ട്, അതെ എടാ ചേട്ടച്ചാരെ, വേണ്ടാട്ടോ വേണ്ട, ഗൗരി എൻ്റെ ജീവൻ്റെ ജീവനാ, എൻ്റെ പ്രാണൻ, മനസ്സിലായോ തനിക്ക്? അവക്ക് നേരെ ചേട്ടച്ചാര് കയ്യോങ്ങിയാലേ ഈ നെഞ്ച് ഞാൻ ഇടിച്ച് പൊളിക്കൂട്ടോ, അറിയാലോ എന്നെ? ഉവ്വ് അറിയാം. ആ എടാ കുട്ടിശങ്കര, നീ എന്തുട്ടൊക്കെയാടാ ഇവിടെ കാണിക്കണത്, നീ മാറി നിൽക്കടാ എന്ന് പറഞ്ഞ് മഹാദേവൻ പിടിച്ചു മാറ്റി രണ്ടിനെയും കൂടി. ഇവനോ, ഇവൻ എന്നെ തല്ലുവെന്നോ? എങ്കിലതൊന്ന് കാണണമല്ലോ അച്ഛാ. തോന്നിവാസം കാണിച്ചാലുണ്ടല്ലോ, തല്ലേണ്ടി വന്നാൽ ഞാൻ തല്ലും, ഒരു സംശയമില്ല. അത് ചേട്ടനല്ല, അതാരാണെങ്കിലും തല്ലും. ഇത് ശങ്കർബായിയാ പറയണത്, സംശയമുണ്ടോ എന്ന് ചോദിച്ചോ. ഡോ എൻ്റെ മക്കളെ തമ്മിലടുപ്പിച്ചപ്പോൾ നിനക്ക് സമാധാനമായല്ലോടി എന്ന് ചോദിച്ചു രാധാമണി. ദേ അമ്മേ, ഗൗരിയെ കുറ്റപ്പെടുത്താൻ നിൽക്കരുത് കേട്ടോ, പറഞ്ഞേക്കാം. അവള് പറയണത് ന്യായം, 100% ന്യായം. അതുകൊണ്ട് കൂടുതൽ വർത്തമാനമൊന്നും വേണ്ട. അതെ, നിനക്ക് നാണമുണ്ടോടാ കന്നാലി? നിനക്ക് നിന്റെ ഭാര്യ അടക്കി നിർത്താൻ കഴിയില്ല എന്നിട്ട് പറയാണ് അവള് പറയണതാ ന്യായം എന്ന്. എന്തൊട്ട് ന്യായം? എന്താച്ചാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഗൗരി പറഞ്ഞത് ശരിയല്ലേ? ഗൗരി പറയണത് ന്യായമല്ലേ? കമലേടത്തിയെ ശേഖരേട്ടന് വേണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്യാനുള്ള എല്ലാ അവകാശവും ഉണ്ട്, അത് ചെയ്തോട്ടെ. പക്ഷേ കമലേടത്തിയെ വെറും കൈയോടെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നത് ശരിയാണോ? എന്താച്ചാ, മനുഷ്യത്വമുള്ള ആരെങ്കിലും ചെയ്യുന്ന പരിപാടിയാണോ എന്ന് ശങ്കർ ചോദിച്ചു. ഉടനെ തന്നെ മഹാദേവൻ, എടി മരുമോളെ നീ സൂപ്പറാട്ടോ, എന്താണെങ്കിലും പൊളിയാ, പറയാതിരിക്കാൻ പറ്റില്ല. എട്ടും പൊട്ടും തിരിയാത്ത എൻ്റെ മോനെ ഈ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഒരു വലിയൊരാളാക്കി മാറ്റിയല്ലോ നീ. ഇപ്പോഴേ അവൻ പറയണ ഡയലോഗൊക്കെ കേട്ടില്ലേ നീ? വലിയ വലിയ കാര്യങ്ങളൊക്കെയാ സംസാരിക്കണത്. അച്ഛാ, കമലേടത്തി നമ്മുടെ കുടുംബത്തിലെ ഒരാളാണ്, അതെന്താ അച്ഛൻ മനസ്സിലാക്കാത്തത് എന്ന് ചോദിച്ചു. ഏട്ടത്തി നമ്മളെയൊക്കെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ വീട് വിട്ടാൽ ഏട്ടത്തിക്ക് വേറൊരു ലോകമില്ല, അതാദ്യം മനസ്സിലാക്ക്. അതുകൊണ്ട് എന്നും അവളെ ഇവിടെ താമസിപ്പിക്കണം എന്നാണോ നീ പറയണത്? വേണ്ട, ശേഖരേട്ടന് കമലേടത്തിയെ വേണ്ട എങ്കിൽ വിവാഹമോചനം നടത്തട്ടെ, ഡിവോഴ്സ് ചെയ്തോട്ടെ, ആര് പറഞ്ഞു വേണ്ടാന്ന്. പക്ഷെ അതിൽ ഞങ്ങൾക്ക് ആർക്കും ഒരു എതിർപ്പുമില്ല എന്നുള്ളതാ സത്യം. പക്ഷേ അത് കമലേടത്തിയുടെയും ശേഖരേട്ടൻ്റെയും ഇഷ്ടമാണ്, അത് നടക്കേണ്ടത് തന്നെയാണ്. പിന്നെ നിനക്ക് എന്തൊട്ട് തേങ്ങയാടാ പ്രശ്നം? ശേഖരേട്ടാ, നിങ്ങൾക്ക് കമലേടത്തി ആവശ്യമില്ലെങ്കിൽ കമലേടത്തിയുടെ വീട്ടുകാർ നിങ്ങൾക്ക് വീട്ടിൽ തന്ന സ്വത്തും സ്വർണ്ണമൊക്കെ ഇല്ലേ, അത് നിങ്ങൾക്കും ആവശ്യമില്ല. എന്താ ഇല്ലല്ലോ? നിങ്ങളുടെ വിവാഹത്തിന് കമലേടത്തിയുടെ വീട്ടുകാർ കമലേടത്തിക്ക് നൽകിയ സ്വത്തുക്കളും സ്വർണവും മുഴുവൻ തിരിച്ചു കൊടുക്കണം, മനസ്സിലായോ എന്ന് ചോദിച്ചു. അങ്ങനെയല്ലേ അച്ഛാ വേണ്ടത്? എന്തേ, അതല്ലേ ഒരു തറവാടിത്തം, അതല്ലേ ചാരങ്ങാട്ട് വീട്ടുകാരാണെന്ന് നമുക്ക് തല ഉയർത്തി പറയണ്ടേ അച്ഛാ? അതിന് അങ്ങനെ തന്നെ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. പിന്നെ ഒരു അക്ഷരം മിണ്ടുന്നില്ല, എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ് നിശബ്ദരായിട്ട്. കമലേടത്തിയോട് മിനിമം നമ്മൾ അതെങ്കിലും ചെയ്ത് കൊടുക്കണ്ടേ, അതല്ലേ അതിൻ്റെ ഒരു മര്യാദ. ആ ഒരു നന്മ ഈ പാവം കമലേടത്തി അർഹിക്കുന്നുണ്ട്, ആ ഒരു നന്മയെങ്കിലും. എന്തേ ഇല്ലേ അച്ഛാ എന്ന് ചോദിച്ചു. നിന്നിട്ട് മോനെ കുട്ടിശങ്കര, ദേ നീയേ അച്ഛനോട് നിയമം പറഞ്ഞ് ജയിക്കാൻ മാത്രം വളർന്നിട്ടില്ല കേട്ടോ, അതുകൊണ്ടേ അതങ്ങ് നിർത്തിയോ മോൻ എന്ന് പറഞ്ഞു. ഒരു പൈസ, ഒരു സിംഗിൾ പൈസ അത് ഇവിടുന്ന് ഈ ചാരങ്ങാട്ട് കുടുംബത്തിൽ നിന്ന് കമലയ്ക്ക് ഞാൻ കൊടുക്കില്ല എന്ന് തന്നെ മഹാദേവൻ പറയുകയാണ്. ശേഖരന് സന്തോഷമായി. നിന്റെ ഭാര്യ ഭയങ്കര വക്കീൽ കളിക്കല്ലേ, അപ്പം പിന്നെ ഒരു കാര്യം ചെയ്യാം, കമലയ്ക്ക് കിട്ടാനുള്ള സ്വത്ത് നിയമപരമായി തന്നെ അവളൊന്ന് വാങ്ങിച്ചു കൊടുക്കട്ടെ, ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. എന്താ മരുമോളെ, മോക്ക് പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഇങ്ങനെ നിൽക്കുന്ന സമയമാണ്, നിയമം കൊണ്ടേ നിനക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ദേ ഇപ്പോ ഈ നിമിഷം നീയൊന്ന് കാണിക്ക്, ചെയ്ത് കാണിക്ക് എന്ന് പറഞ്ഞു. ഹാ, അല്ല പിന്നെ ഈ സമയത്താണ് നമ്മുടെ അപ്രതീക്ഷിതവണ്ണം വക്കീൽ അങ്ങോട്ടേക്ക് എത്തണത്. ഞെട്ടിത്തരിച്ചു പോയി നമ്മുടെ മഹാദേവനും രാധാമണി തങ്കച്ചിയൊക്കെ. ഒട്ടും പ്രതീക്ഷിച്ചതേ ഇല്ല കേട്ടോ. എക്സ്ക്യൂസ് മീ എന്നൊരു ചോദ്യം കൂടി. അപ്പം പിന്നെ പറയണ്ടല്ലോ, അവരന്താളിച്ചിങ്ങനെ നോക്കാണ് കേട്ടോ. അപ്പം ഇവരങ്ങോട്ടേക്ക് വന്നു. ഗൗരി, ആ ഞാനാ എന്ന് പറഞ്ഞു. ഞാൻ അഡ്വക്കേറ്റ് ഷൈനി ജോൺ, ഞാൻ അഡ്വക്കേറ്റ് ഹർഷനാണ് എന്നെ അങ്ങോട്ട് അയച്ചത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗൗരിക്ക് ഭയങ്കര സന്തോഷമായി, ഒരാശ്വാസമൊക്കെ വന്നു കേട്ടോ. അപ്പം മുത്തശ്ശിക്കും സന്തോഷമായി. അപ്പോൾ നീ വക്കീലിനെയൊക്കെ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അല്ല ഗൗരി? സൂപ്പർ, കൊള്ളാം കൊള്ളാം എന്ന് മഹാദേവൻ്റെ വക ഒരു പുച്ഛഭാവത്തിൽ. അച്ഛനല്ലേ പറഞ്ഞത് നിയമം കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക നോക്കാമെന്ന്? എന്താച്ചാ അതല്ലേ എൻ്റെ ശരി? നിയമം എന്താട്ടാന്ന് വക്കീലങ്ങ് പറയട്ടെന്നേ, അച്ഛനതൊന്ന് കേട്ട് നോക്ക് എന്ന് പറഞ്ഞു ശങ്കർ. വക്കീലേ ആദ്യം കേക്കട്ടെ. ഓ എന്തൊട്ട് കേക്കാൻ, ദേ ഇത് ചാരങ്ങാട്ട് തറവാടാ. ഇവിടുത്തെ നിയമങ്ങളും ന്യായങ്ങളും ഒക്കെ നടപ്പാക്കുന്നതും എൻ്റെ കുടുംബത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കണത് ഈ ഞാനാണ്, മഹാദേവൻ, ചാരങ്ങാട്ട് മഹാദേവൻ. ഒരു വക്കീലും അതിലിടപെടേണ്ട കാര്യമില്ല. ഗാർഹിക നിയമത്തെപ്പറ്റി അറിയില്ലെങ്കിൽ അത് മനസ്സിലാക്കുക തന്നെ ചെയ്യണം. നിലവിലൊരു വിവാഹ ബന്ധമുള്ളപ്പോൾ ആ ബന്ധം വേർപെടുത്താതെ മറ്റൊരു വിവാഹത്തിന് ശ്രമിച്ചാൽ 7 വർഷം ശിക്ഷ കിട്ടുന്ന കുറ്റമാണ്. അത് നിങ്ങൾക്കറിയുമോ? ഇല്ലെങ്കിൽ അത് ആദ്യം മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. പിന്നെ ആ വിവാഹത്തിന് കൂട്ടു നിൽക്കുന്ന എല്ലാവരും ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതുകൂടി മനസ്സിലാക്കിക്കോ. സാറൊരു പൊളിറ്റീഷ്യനല്ലേ, ഇങ്ങനൊരു കേസുണ്ടായാൽ സാറിൻ്റെ പൊളിറ്റിക്കൽ ഇമേജിനെ എത്രത്തോളം ബാധിക്കുമെന്ന് ഞാനിനി പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. എന്താ സാർ എന്ന് ചോദിച്ചു. അപ്പം മഹാദേവൻ നിന്നിട്ട്, ഹാ എന്താണെങ്കിലും മരുമോളെ, മരുമോളും അച്ഛൻ്റെ വാ അടപ്പിച്ച് കളഞ്ഞൂലോ, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ എന്നാലേ ഒരു കാര്യം അച്ഛൻ അങ്ങോട്ട് പറയട്ടെ, അതുകൂടെ മോളൊന്ന് കേട്ട് നോക്ക് എന്ന് പറഞ്ഞു. എന്താണെന്നറിയോ, കമലയെ ഡിവോഴ്സ് ചെയ്യാൻ ശേഖരൻ തയ്യാറാണെങ്കിലോ ഒന്ന് പറയേ. അപ്പം എങ്ങനെയാ കാര്യങ്ങൾ? ഡിവോഴ്സിന് ശേഷം മറ്റൊരു വിവാഹം കഴിക്കുന്നതിൽ യാതൊരു തടസ്സവുമില്ല. ആ അതാണ് ഇപ്പോഴാ ശരിയായത് എന്ന് പറഞ്ഞു. തടസ്സമില്ലല്ലോ, അപ്പം പ്രശ്നം കഴിഞ്ഞു. ഇപ്പം പ്രശ്നം കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ വേഗം തന്നെ, അപ്പോഴേ ഇനി കോടതിയിൽ നമുക്ക് നേരിട്ട് കാണാമെന്നേ, അതല്ലേ അതിൻ്റെ ഒരു മര്യാദ.
അപ്പോൾ കമലമോളെ വേഗം ഇവിടുന്ന് സ്കൂട്ടായിക്കോട്ടോ, ഇറങ്ങിക്കോ, അതാ നല്ലത് എന്ന് പറഞ്ഞു. അത് നടക്കില്ല, കമലെടുത്തി ഈ വീട് വിട്ട് തൽക്കാലം പോവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും അടിയായി മഹാദേവന്. എന്നിട്ട് നടക്കില്ലെന്നോ? മരുമോളെ നീ ഒരു കാര്യം അറിയോ? അച്ഛനിപ്പോൾ വക്കീലിനോട് പറഞ്ഞത് മരുമോളും കേട്ടില്ലായിരുന്നോ? എന്തേ? കമലയും ശേഖരനും തമ്മിലുള്ള വിവാഹബന്ധം വേർപെടുത്താനുള്ള കേസേ കൊടുക്കാൻ പോവാ. പിന്നെ എന്തധികാരത്തിലാ അവൾ ഇവിടെ താമസിക്കുന്നത്? ഇനി നിൽക്കേണ്ടത് അവൾ അവളുടെ വീട്ടിലല്ലേ, അതല്ലേ അതിൻ്റെ ഒരു ന്യായം. എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഗൗരിയും വക്കീലും ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുകയാണ്. എന്തായാലും കൃത്യസമയത്ത് ഇനി ഒരു വക്കീലിനെ വിളിച്ചു വരുത്തിയത് നന്നായി കേട്ടോ ഗൗരി. നിയമപരമായി തന്നെ കമലയെ പുറത്താക്കാൻ പറ്റിയല്ലോ. അങ്ങനെ ഇപ്പം തൽക്കാലം പുറത്താക്കാൻ പറ്റില്ല, അതിനൊരു നിയമ തടസ്സമുണ്ട് എന്ന് തന്നെ വക്കീലങ്ങ് പറഞ്ഞു. മറ്റൊന്നുമല്ല. തടസ്സോ? എന്തൊട്ട് തടസ്സം? ഡിവോഴ്സ് കേസ് കഴിയുന്നത് വരെ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കാൻ ഭാര്യയ്ക്ക് എല്ലാ അവകാശങ്ങളും ഉണ്ടായിരിക്കും. ഒരു കാരണവശാലും അവൾ പുറത്തു പോകേണ്ട ആവശ്യമില്ല. ഡിവോഴ്സ് കഴിയുമ്പോൾ മാത്രമേ ആ ബന്ധം വേർപെടുന്നുള്ളൂ. അല്ലാത്ത പക്ഷം അവർ ഭാര്യ ഭർത്താക്കന്മാർ തന്നെയായിരിക്കും എന്ന് പറഞ്ഞു. ഇതേ എൻ്റെ വീടാണ്, ഈ ചാരങ്ങാട്ട് മഹാദേവൻ്റെ വീട്. ഈ വീട്ടിൽ കമല നിൽക്കാൻ പറ്റില്ല എന്ന് തറപ്പിച്ച് പറയണം. കമല ഇവിടെ നിൽക്കാനേ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അല്ല, കമലയിടത്തേക്ക് നമ്മളല്ലാതെ മറ്റൊരാശ്രയമില്ല അച്ഛാ, അതാദ്യം ഒന്ന് മനസ്സിലാക്കുക. അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുക, അതുകൊണ്ട് തന്നെ കമലയിടത്തി ഇവിടെ തന്നെ നിൽക്കണം എന്ന് ഗൗരി ഉറപ്പിച്ചു പറഞ്ഞു. സർ, ഡിവോഴ്സ് കഴിയുന്നതുവരെ കമലയ്ക്ക് ഇവിടെ തന്നെ നിൽക്കാം, അതിന് തടയാൻ സാറിന് തൽക്കാലം കഴിയില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പം പിന്നെ മിണ്ടാൻ പറ്റുമോ മഹാദേവന്? വാ അടപ്പിച്ചു. കമല, ഈ ഡിവോഴ്സിൻ്റെ പേപ്പറാണ്, ഇതിൽ ഒന്ന് സൈൻ ചെയ്ത് തരണം. അപ്പോൾ കമല ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണം എന്നറിയത്തില്ലാതെ. അപ്പോൾ ഗൗരി ഇങ്ങനെ നോക്കി നിന്നു. കമലടുത്തി ധൈര്യമായിട്ട് ഒപ്പിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ കമലയെടുത്ത് കൊണ്ടുപോയി. എന്നിട്ട് കമല അതിൽ ഒപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി, എല്ലാം പൊളിച്ചു. അപ്പോൾ ഒപ്പിട്ടു അവസാനം. എന്നിട്ട് വക്കീൽ ഇതെല്ലാം കൊണ്ടുപോയി ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഗൗരിയുടെ ഈ പെർഫോമൻസ് കണ്ട ശങ്കർ അഭിമാന പുളകിതനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, സന്തോഷത്തിൽ മയങ്ങി. ഇനി എന്താന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ വേഗം തന്നെ ഇതെല്ലാം ഒപ്പിട്ട് വാങ്ങിച്ചു. അപ്പോൾ വക്കീൽ പോകാൻ തുടങ്ങുകയാണ്. ഇനി കമലയിടത്തേക്കെതിരെ ആരെങ്കിലും തിരിഞ്ഞാൽ അതിന് നിയമപരമായിട്ട് അവർ സമാധാനം പറയേണ്ടി വരും എന്ന് പറഞ്ഞു. പിന്നെ അത് എന്നോടല്ല പറയേണ്ടതും കോടതിക്ക് മുന്നാകെ തന്നെ പറയണം. പിന്നെ മിണ്ടാൻ പറ്റുമോ? ആ, അതൊന്ന് ഓർക്കുന്നത് നല്ലതാ എല്ലാവരും എന്ന് കൂട്ടി ഒരടിച്ചൊരു പറച്ചിലൂടെ പറഞ്ഞു ഗൗരി.
അപ്പോൾ ഗൗരി നേരെ ചെന്നിട്ട്, അതെ thank you, thank you very much. Shiny കൃത്യസമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ സ്ഥിതി മറ്റൊന്നാവുമായിരുന്നു. എപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതെ, കേസിൻ്റെ സമയമാകുമ്പോൾ ഞാൻ അറിയിച്ചോളാം. കമല ഗൗരിയെ പോലെ ഒരാൾ കൂടെയില്ലേ, പിന്നെ എന്ത് വേണം, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, കമല ധൈര്യമായിട്ടിരുന്നോ എന്ന് പറഞ്ഞു. അപ്പോൾ വിസിറ്റിംഗ് കാർഡ് കൊടുക്കുകയാണ്. ഇതെൻ്റെ വിസിറ്റിംഗ് കാർഡാണ്, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചോളൂ, ധൈര്യമായിട്ടിരിക്കുക. അപ്പം ഞാൻ ഇറങ്ങട്ടെ. ശരി ശരി കമല എന്ന് പറഞ്ഞ് അവർ യാത്രയൊക്കെ പറഞ്ഞ് അവരങ്ങോട്ടേക്ക് ഇറങ്ങി. അപ്പം ഗൗരി നേരെ നമ്മുടെ കമലയുടെ കയ്യിലേക്ക് കയറി പിടിച്ചു. എന്നിട്ട് അവിടെ ചെന്ന് നിന്നിട്ട് ഒരു പെൺകുട്ടിയെ വളരെ പ്രതീക്ഷയോടെ എന്താ പറയുക പഠിപ്പിച്ച് വളർത്തി സുരക്ഷിതമായിട്ടൊരു കൈകളിൽ ഏൽപ്പിച്ച് കൊടുക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ഒക്കെ അനുഭവിക്കുന്ന ഒരു ആശ്വാസമുണ്ട്. അതെന്താണെന്നറിയോ നിങ്ങൾക്ക്? നിങ്ങൾക്കതൊന്നും മനസ്സിലാവില്ല എന്നൂടെ പറഞ്ഞു. അവൾ ഒരു നിലവിളക്കം പിടിച്ച് ഒരു വീട്ടിലേക്ക് കയറി വരുമ്പോൾ അന്ന് മുതൽ അത് അവളുടെ സ്വന്തം വീടാണത്. ആ വീട്ടിൽ അവൾ സുരക്ഷിതയായിരിക്കണം. അവളുടേതല്ലാത്ത ഒരു തെറ്റുകൾക്ക് പേരിലും അവൾ ശിക്ഷ അനുഭവിക്കേണ്ട കാര്യമില്ല. അത് അവൾ അങ്ങനെ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നാൽ അതിന് ആത്മാഭിമാനമുള്ള ഒരു പെണ്ണും അത് കണ്ടു നിൽക്കില്ല, കണ്ടു നിൽക്കാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. എന്നിട്ട് കമലയുടെ കൈ പിടിച്ചിട്ട് കമലയിടത്തി വാ എന്ന് പറഞ്ഞ് അഭിമാനത്തോടെ കമലയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവാണ് മഹാദേവൻ്റെയും രാധാമണിയുടെയും മുന്നിൽ. ഇത് കണ്ടിട്ട് നമ്മുടെ ശങ്കരനാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയത്തില്ല. ഭയങ്കര സന്തോഷമായിട്ടോ ആള് ഭയങ്കര ഹാപ്പിയായിട്ട് നിൽക്കുകയാണ് അഭിമാനത്തോടെ. എന്നിട്ട് ശങ്കർ ഇവരുടെയൊക്കെ മുഖത്ത് നോക്കി ആ മീശയൊക്കെ ഒന്ന് പിരിച്ച് നമ്മുടെ പൊളിയായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ മണിമുത്തശ്ശിയുടെ വക ഒരു മണിയും കൂടെ അങ്ങോട്ട് കിലുക്കിട്ടോ. പിന്നെ പറയണ്ടോ, നമ്മുടെ ശങ്കർ ഭായ് തീപ്പൊരിയായി എന്ന് പറഞ്ഞാൽ മതി. ഇവരിതൊക്കെ കണ്ട് നാണം കെട്ട് തല കുനിച്ചിങ്ങനെ നിൽക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ആദർശിനെയാണ്. അപ്പോൾ ആദർശ് ഇങ്ങനെ നമ്മുടെ രഞ്ജുവിനെ കാണാൻ പോയിരിക്കുകയാണ്. ഇവിടെ ഉണ്ടാവുന്ന അവളെ മെസ്സേജ് അയച്ചാണല്ലോ, ഇനിയിപ്പം അവളെ കാണുന്നില്ലല്ലോ, എൻ്റെ അമ്മോ ഇനിയിപ്പം അവള് വീട്ടിലേക്ക് പോയിട്ടുണ്ടാവുമോ, എൻ്റെ അമ്മോ അങ്ങനെയാണെങ്കിൽ എൻ്റെ വേണി എന്ന് പറഞ്ഞിങ്ങനെ മനസ്സിൽ വിചാരിച്ചിരുന്ന സമയത്ത് തോളിൽ കൈ വെക്കുകയാണ് നമ്മുടെ രഞ്ജു. എന്നിട്ട് ചിരിച്ചവിടെ ഇങ്ങനെ നിൽക്കുകയാണ് എളിച്ചിട്ട്. അപ്പം ആദർശിന് കാണുമ്പോൾ തന്നെ കല്ല് സഹിക്കാൻ പറ്റണില്ല, ഈ മാരണത്തെ ഒന്നും ഒഴിവാക്കാനും പറ്റണില്ല, ആള് പെട്ടിരിക്കുകയാണ്. ഹായ് ആദർശേട്ടാ. രഞ്ജു, നീ എന്തിനാ എൻ്റെ വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞത്? എനിക്ക് ആദർശേട്ടനെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട്. ശ്ശോ, ഇത്ര അത്യാവശ്യമായിട്ട് എന്നെ കാണേണ്ട കാര്യം എന്താ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ബോക്സ് എടുത്തു കൊടുത്തു. ദാ ഇത് തരാൻ വേണ്ടിയിട്ടാ. എന്താ ഇത് എന്ന് ചോദിച്ചു. കണ്ടിട്ട് മനസ്സിലായില്ലേ? ഫോണ്. ഷോ, ഇത് ഫോണാണെന്ന് എനിക്ക് മനസ്സിലായി. ഇതിപ്പോൾ എനിക്കെന്തിനാ തരണമെന്നാ ചോദിച്ചത്? നമുക്ക് പ്രിയപ്പെട്ടവർക്കല്ലേ നമ്മൾ ഈ ഗിഫ്റ്റൊക്കെ കൊടുക്കുക, അതുകൊണ്ട്. ഷോ, എനിക്ക് നിൻ്റെ ഈ ഗിഫ്റ്റ് വേണ്ട എന്ന് പറഞ്ഞു. ദേ ആദർശേട്ടാ, ചുമ്മാ തമാശ പറയല്ലേ. തമാശയല്ലട്ടോ, എനിക്ക് ഗിഫ്റ്റ് വേണ്ട. അപ്പം പിന്നെ ഞാനിതെന്ത് ചെയ്യും? നീ ഇത് നിനക്കിഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ ഇത് എനിക്ക് വേണ്ട എന്നാ പറഞ്ഞത്. ആദർശേട്ടൻ ഇത് വാങ്ങില്ലേ? ഇല്ല എന്ന് പറഞ്ഞില്ലേ? പിന്നൊരു വേറെ കാര്യം ചോദിക്കട്ടെ, നീ എന്തിനാ എൻ്റെ വീട്ടിലേക്ക് വരാൻ പ്ലാൻ ചെയ്തത്? എനിക്ക് ആദർശേട്ടൻ്റെ അച്ഛനെയും അമ്മയും മുത്തശ്ശിയും ഒക്കെ ഒന്ന് കാണണമെന്ന് തോന്നി, അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടണമെന്ന് തോന്നി, അതുകൊണ്ടാ. ഹാ, എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും മുത്തശ്ശിയും മാത്രമല്ല, വേറൊരാളൂടുണ്ട്. ഞാൻ തലകെട്ടിയ എൻ്റെ ഭാര്യ കൃഷ്ണവേണി, അത് നീ മറന്നു പോവല്ലേ. കൃഷ്ണവേണി ഒന്ന് പരിചയപ്പെടാൻ കൂടിയാ ഞാൻ അങ്ങോട്ട് വരാൻ തീരുമാനിച്ചത്. വേണിയെ പരിചയപ്പെടാനോ? അതെ, ഞാൻ കൃഷ്ണവേണിയെ പരിചയപ്പെടുന്നതിൽ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതിലോ ആദർശേട്ടന് എന്താ പ്രശ്നം? രഞ്ജു, നീ ഇതെന്ത് ഭാവിച്ചിറങ്ങിയിരിക്കണത്? എന്തു പറ്റി ആദർശേട്ടാ? നമ്മുടെ റിലേഷൻ വേണി അറിഞ്ഞോ? അതുകൊണ്ടാണോ എന്നോട് വരണ്ടെന്ന് പറഞ്ഞത്? അതിന് നമുക്കിടയിലൊന്നുമില്ലല്ലോ. പിന്നെന്താ? നമുക്കിടയിലൊന്നുമില്ല എങ്കിൽ പിന്നെ ആദർശേട്ടൻ്റെ വീട്ടിലേക്ക് ഞാൻ വരുന്നേ പിന്നെ എന്താ കുഴപ്പം? എൻ്റെ ഈ ഭ്രാന്തമായ സ്നേഹം കൃഷ്ണവേണിക്ക് അറിയോ? കൃഷ്ണവേണിക്ക് എന്നെക്കുറിച്ച് ഒന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് ജസ്റ്റ് ഒരു ഫ്രണ്ട് അത്രമാത്രമല്ലേ ഉള്ളൂ. എന്നെ അങ്ങനെ മാത്രം പരിചയപ്പെടുത്തിയാൽ മതി. ദേ രഞ്ജു, വീട്ടിലേക്ക് വരുന്ന കാര്യം തൽക്കാലം പറയണ്ട, അത് നടക്കില്ല. ശരി, ഞാൻ വീട്ടിലേക്ക് വരണില്ല, ഞാൻ തിരിച്ചു പൊക്കോളാം. പക്ഷേ ഒരു കാര്യം സമ്മതിക്കണം, ഞാൻ തിരിച്ചു പോകണമെങ്കിൽ ആദർശേട്ടൻ എൻ്റെ ഈ ഗിഫ്റ്റ് സ്വീകരിക്കണം, അല്ലെങ്കിൽ ഞാൻ വീട്ടിലേക്ക് വരും. എന്തു പറയുന്നോ എന്ന് ചോദിച്ചു. ബോക്സിംഗ് ചാമ്പ്യന് ദേഷ്യം വരണുണ്ടല്ലേ, മുഖം തുടുത്ത് ചുവന്നല്ലോ. ദേഷ്യപ്പെടാതെ നല്ല കുട്ടിയായിട്ട് സന്തോഷത്തോടെ ഗിഫ്റ്റ് വാങ്ങ. ആദർശേട്ടൻ ഈ ഗിഫ്റ്റ് സ്വീകരിച്ചാൽ എനിക്ക് സമാധാനമാവും. ശരി, സന്തോഷമായിട്ട് ഞാൻ തിരിച്ചു പൊക്കോളാം, എങ്കിൽ ഇങ്ങ് തന്നേരെ എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശിൻ്റെ മുഖം അങ്ങനെ ഇരിക്കുകയാണ്. അയ്യോ, ഇങ്ങനെയല്ല, ആദർശേട്ടൻ സന്തോഷമായിട്ട് ചിരിച്ചിട്ട് വേണം എൻ്റെ ഗിഫ്റ്റ് വാങ്ങാൻ, എങ്കിലേ എനിക്ക് സന്തോഷം വരുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ വീട്ടിലേക്ക് വരും. അപ്പോൾ വീണ്ടും രഞ്ജു ഇങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് ഷാനും ധ്രുവനും കിരണോട് അങ്ങോട്ടേക്ക് വരികയാണ്. ദേ നോക്കിയേടാ, നമ്മുടെ ശിവാനിയെ കൊണ്ട് അവൻ എന്തൊക്കെയോ ഗിഫ്റ്റ് വാങ്ങിച്ചു വെച്ചിരിക്കുക, പറഞ്ഞു വാങ്ങിപ്പിച്ചതായിരിക്കും അല്ലേ? പിന്നെ അത് മാത്രമല്ല, ഇവൻ്റെ ഇങ്ങനൊരു ബന്ധമുള്ളത് ഇവൻ്റെ ഭാര്യയ്ക്ക് അറിയാൻ വഴിയുണ്ടോ എന്ന് ചോദിച്ചു. എവിടെ, എങ്ങനെ അറിയാനായിട്ടാ? മിക്കവാറും ശിവാനിയോട് ഇവനൊരു ഭാര്യ ഉണ്ടെന്ന് പോലും പറഞ്ഞിട്ടുണ്ടാവില്ല. ഇവൻ എല്ലാം കള്ളത്തരത്തിലായിരിക്കും മിക്കവാറും നടപ്പാക്കുന്നത്. ആ, അവൻ ശിവാനിയെ അറിയിക്കാതെയുള്ള കളികളാണ്. അവസാനം അത് വാങ്ങാണ്. ഓൻ്റെ ചിരിക്കിൻ്റെ ബോക്സിങ് ചാമ്പ്യ. ഇപ്പം എനിക്ക് എന്താ തോന്നുന്നതെന്നറിയോ? ഇവിടെ വെച്ച് ആദർശേട്ടനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാനാ തോന്നുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശ് ഇങ്ങനെ കള്ളി പൂണ്ടിങ്ങനെ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.